Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾക്കുണ്ടാകുന്ന കുറച്ച് അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയും കൂടാതെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട കുറച്ച് അടുക്കള മുറ്റത്തുള്ള ഒരു ക്ലീനിങ്ങുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. 500 ഗ്രാം നെല്ലിക്ക വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒറ്റമൂലി ഉണ്ടാക്കുന്നത്. എന്തിനൊക്കെയാണെന്നുള്ളത് ഞാൻ മുന്നോട്ട് പോകുന്തോറും പറഞ്ഞു തരാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നെല്ലിക്ക ഞാനിതാ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3-4 ദിവസമായിട്ടുണ്ട് കേട്ടോ ഇവിടെ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 എണ്ണമൊക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കേട് വന്നൊക്കെ ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ 500 ഗ്രാം നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ 5 ഇരട്ടിയാണ് വെള്ളം വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ 2.5 ലിറ്റർ അളവിലാണ് വെള്ളം വെക്കുന്നത്. ഞാൻ ചൂടായ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് എത്രയോ മുന്നേ ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ് ഞാൻ ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം അളവിലുള്ള ഈ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനെ ഞെട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള ഒരു പീസ്, അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലുള്ള പീസ് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കറിക്കൊക്കെ ചേർക്കുന്ന പോലെ കൂടുതലായി പോണ്ട. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. ഇത് ശരിക്കും ഒരു ഔഷധം പോലെ കുടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ആൾക്കും ഉണ്ടാകുന്ന ഷുഗർ, കൊളസ്ട്രോൾ, ഗ്യാസ്, നെഞ്ഞെരിച്ചിൽ, പിന്നെ അതേപോലെ വയറിന് ഉണ്ടാകുന്ന കുറേ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ ഈ പുണ്ണ് പോലത്തെ, അതിനൊക്കെ പരിഹാരമാണ് കേട്ടോ ഈ ഒരു മരുന്ന്. ഇനി ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം 20 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്. എന്നിട്ട് ഒരു 2 ദിവസം വെച്ചതിന് ശേഷം മാത്രമാണ് കുടിക്കാൻ പാടുള്ളൂ. പക്ഷേ ഞാനിത് എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് തിളപ്പിച്ച് ആറിയതിന് ശേഷം ഞാനിത് കുടിക്കാൻ തുടങ്ങും കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ നമ്മളിത് 20 മിനിറ്റ് കഴിഞ്ഞ് ഇറക്കാൻ സമയമാകുമ്പോഴാണ് കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. അതും കുറച്ച് പോരട്ടോ, കുറച്ചധികം കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കണം. നാടൻ കറിവേപ്പിൻ്റെ തന്നെയാണ് കേട്ടോ നല്ലത്. നമ്മളിത് കുടിക്കുന്ന സമയത്ത് പിന്നെ അതൊക്കെ ചണ്ടിയൊക്കെ മാറ്റിയതിന് ശേഷം ആ നീര് മാത്രമാണ് കേട്ടോ കുടിക്കുക. ഇപ്പോൾ അതാ ഈ നെല്ലിക്കൊക്കെ വെന്ത വെള്ളം ഉണ്ടല്ലോ, അതാണ് 3 നേരം വെച്ചിട്ടാണ് കേട്ടോ ദിവസം കുടിക്കേണ്ടത്. അത് പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ അത് തീരും. അത് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം വീണ്ടും വെട്ടി തിളപ്പിക്കുക. അപ്പം അതിൻ്റെ സത്ത് എന്തായാലും വീണ്ടും അതിലുണ്ടാവും. അപ്പോൾ എന്നതിന് ശേഷം ചണ്ടിയായിട്ട് ഒഴിവാക്കി കളയരുത് കേട്ടോ. ആ നെല്ലിക്ക പിന്നെ നമുക്ക് അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാം. പുട്ട് ചുടാൻ തേങ്ങ പൊട്ടിച്ച സമയത്ത് ആ തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ പുട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് പുട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഇതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഈ ഒരു പുട്ടുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് ബീട്രൂട്ടൊക്കെ നല്ലതാണല്ലോ രക്തം ഉണ്ടാവാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് നല്ലതാണ്. ഇപ്പോൾ സാധാരണ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ടും പിന്നെ അതേപോലെ ക്യാരറ്റ് വെച്ചിട്ടൊക്കെ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ കുട്ടികളാരും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അത് ആ അരച്ചത് നന്നായിട്ട് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുട്ട് പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ നിന്ന് ഗോതമ്പ് പുട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ സാധാരണത്തെ പോലെ തന്നെ ആ ഒരു ബീട്രൂട്ട് അരച്ചതിലേക്കാണ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് സാധാരണ നമ്മൾ പുട്ട് നനയ്ക്കുന്ന പോലെയാണ് കേട്ടോ നനച്ചെടുക്കേണ്ടത്. ഞാനിതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയ സമയത്ത് ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കടലക്കറീനേക്കാളും മോശമായിട്ടാണ് ഉണ്ടായിരുന്നു. മോശം വെച്ചാൽ ഒരു വലിയൊരു ടേസ്റ്റ്, ഒരു അടിപൊളി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വെറുതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പുട്ട് മാത്രമാണ്. അപ്പോൾ ഇതും വലിയ പാടുള്ള ഇതൊന്നല്ല, പക്ഷെ എന്നാലും കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ആ കളറ് ചില ഈ കുട്ടികൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി വെക്കുമ്പോൾ ആ ചോറ് തിന്നുന്നത് കാണില്ലേ. ഇവിടെ ഇഷുമോനും ബേബിക്കൊക്കെ ആ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി കൊണ്ടുള്ള ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അതാ ഈ എനിക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയിട്ടോ, പുട്ടുപൊടി ഇടുന്ന സമയത്ത് ചില്ലിടാൻ മറന്നുപോയി. പക്ഷേ ഇത് ആയതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല. പിന്നെ അതാ ഈ ഒരു ചിരട്ടപ്പുട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെനി, അത് കാണുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ കുറേ പഴയ പാത്രങ്ങൾ ഉപയോഗിക്കാത്തതൊക്കെ ഞാൻ ഒരു ബോക്സിലാക്കിയിട്ട് ഈ തട്ടിൻ്റെ മേലേക്ക് വെക്കലുണ്ട്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ പുട്ട് ചുടുമ്പോൾ അപ്പോൾ എന്തായാലും അതൊരു വെറൈറ്റി പുട്ട് പോലെ ആക്കാൻ വിചാരിച്ച് സാധാരണ പുട്ടിൻ്റെ കുറ്റിയിൽ ചുടാതെ ചിരട്ടപ്പുട്ടിൽ ചുടാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ തിരഞ്ഞു പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ എനിക്കിഷ്ടമില്ല കേട്ടോ ഇതിൽ ചുടുന്നത്. എനിക്ക് സാധാരണ പുട്ടും കുറ്റി ചുടുന്നത് തന്നെയാണ് ഇഷ്ടം. ഈ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിൽ പുട്ട് ചുടുമ്പോൾ പെട്ടെന്ന് ആവി വരുന്നുണ്ട്, പക്ഷേ അത് വെന്ത് വരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ സമയം ആവി കയറ്റണം. നമ്മൾ സാധാരണ പുട്ടും കുറ്റിയിൽ അങ്ങനെയല്ലല്ലോ, താഴ്ത്തുന്നേ അങ്ങനെ മെല്ലെ മെല്ലെ വെന്നിട്ട് അങ്ങനെ റെഡി ആവുകയല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കയും പറഞ്ഞ് സാധാരണ പുട്ടും കുറ്റി തന്നെയല്ലേ നല്ലത്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ അങ്ങനെ അത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ കൂട്ടിയ കടലക്കറി കുറച്ച് മെനക്കെടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ വറുത്തിട്ട് ഉള്ളിയും തക്കാളിയും അതൊക്കെ ഇങ്ങനെ വഴറ്റി അതിലേക്ക് തേങ്ങ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയ കടലക്കറി തന്നെ ഇനി. അപ്പോൾ തീരെ ടേസ്റ്റ് ഇല്ല ഇനി. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കടലക്കറി തന്നെയല്ലേ ഇനി, നമ്മൾ അങ്ങനത്തെ അല്ലേ ഉണ്ടാക്കല്, അത് ഉണ്ടാക്കിയാൽ പോരേനോ എന്നാണ് ചോദിച്ചത്. പക്ഷെ ഇതെങ്ങനെയോ കൂട്ടിയിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാനത് വറ്റിച്ചെടുത്തേക്കാണ്. കടലിൻ്റെ ആ കറിയൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടല്ലോ, നീരില്ലാത്ത രൂപത്തിൽ നമ്മൾ വറ്റിക്കല്ലോ, ആ ഫ്രൈ പോലെ ആക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടായത്. പിന്നെ ദാ അടുക്കളൻ്റെ മുറ്റം ഇത് ഞായറാഴ്ച ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് മുമ്പ് ഞാൻ ഉമ്മൻ്റെ അടുത്തുനിന്ന് പോയിട്ട് കൊണ്ടുവന്ന ആ ഒരു വിറകും ചുള്ളിയൊക്കെ ഇനി അപ്പോൾ മഴ പെയ്യും വെയിലറയ്ക്കും അങ്ങനെ കളിച്ചിട്ട് അത് ഉണങ്ങും പിന്നെയും നനയും, അങ്ങനെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ ദിവസം അത് അടുപ്പത്ത് കത്തിക്കാൻ പറ്റാത്ത രൂപത്തിലായി പോവുകയും ചെയ്യും. പിന്നെ അതിപ്പോൾ കുറച്ച് ഉണങ്ങിയപ്പോൾ ഇക്കാക്ക പറഞ്ഞാണ് ഞാനും കൂടി ഹെൽപ്പ് ചെയ്ത് തരാം, നമുക്ക് രണ്ടാം കൂടി അതൊരു ഭാഗത്താക്കി വെക്കുകയെന്ന്. ആ അടുക്കള മുറ്റത്ത് ഇങ്ങനെ നിറഞ്ഞ് വിറകിൻ്റെ ചുള്ളി ഇങ്ങനെ കിടന്നപ്പോൾ ഇക്കാക്ക എന്തോ ഒരു പൊറുതിക്കേട് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ, അന്ന് ഞായറാഴ്ച ദിവസം എടുത്തതാട്ടോ അത്. രാവിലെ ഒരു ഉച്ച വരെ ഞങ്ങൾക്ക് ഇവിടെ അടുക്കള മുറ്റം ക്ലീനാക്കുന്ന പണിയിനി. ക്ലീനാക്കി വെച്ച ചണ്ടിയല്ല കേട്ടോ, ഇതേപോലെ വിറകുകളും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പാകമാക്കി വെക്കേനി. നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ കാക്ക. പക്ഷേ കൂടെ നിൽക്കണമെന്നുള്ളൂ. ഇക്കാക്കനെ പണിക്കാക്കിയിട്ട് നമ്മൾ വേറെ എന്തിനെങ്കിലും പോയാൽ അത് അപ്പം തന്നെ പറയും ഞാൻ പിന്നെ എടുക്കാമെന്ന് പറയും. പക്ഷെ നമ്മളും കൂട്ടത്തിൽ അതേ രൂപത്തിൽ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഇക്കാക്ക ഉണ്ടാവും കേട്ടോ കൂടെ. ഇക്കാക്ക ആ കോഴിക്കൂടിൻ്റെ മേലെ വിറക് വെച്ചതിനോടാണ് അത്ര അധികം വിറക് അവിടെ കൊണ്ടത്. അപ്പോൾ നമ്മളാരെങ്കിലും വെക്കുകയാണെങ്കിൽ അത്രയും കൊള്ളൂല കേട്ടോ. പിന്നെ കുറേ അടുക്കളേൻ്റെ മുറ്റത്ത് നമ്മൾ പച്ചക്കറീൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട് ഇനി. പിന്നെ കുറേ വിത്ത് പാകാനുണ്ട് ഇനി. പിന്നെ കുറച്ച് മാറ്റി കുഴിച്ചിടാനുണ്ട് ഇനി. അങ്ങനത്തെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ച വരെ പണി തന്നെ ഇനി. കാരണം ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിയായപ്പോൾ ഞങ്ങൾക്ക് കല്യാണം ഉണ്ട് ഇനി. അതുകൊണ്ട് തന്നെ നല്ല പിന്നെ ചോറിൻ്റെ പണിക്കൊന്നും നിൽക്കാതെ അടുക്കളേൻ്റെ മുറ്റത്ത് ക്ലീനാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ കുറേ വേസ്റ്റ് സാധനങ്ങളുണ്ട് ഇനി, അതൊക്കെ ഒന്ന് ഒഴിവാക്കി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ തിരുമ്പലും നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മെഷീനിലിട്ട് തിരുമ്പിയതാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പുറത്തിങ്ങനെ പണിയുള്ളതുകൊണ്ട് കല്ലുമ്മ തിരുമ്പാൻ നിന്നിട്ടില്ല. പിന്നെ അതാ ഈ കിണറിൽ കുറേ ഈ ഇതൊക്കെ ഉണ്ടല്ലോ ചെടികളൊക്കെ വളർന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കുകയാണ്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ വാഴൻ്റെ കുണ്ടുണ്ടായതുകൊണ്ട് ഈ എലിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറേ ആ വാഴൻ്റെ ആ ഭാഗമൊക്കെ വെട്ടി വെളിച്ചാക്കിയിട്ടോ കാക്ക. പിന്നെ എന്താ വെച്ചാൽ ഈ പെരിച്ചായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. നമ്മളവിടെ ആ ഭാഗത്തൊക്കെ ഈ കാട് പോലെ കിടക്കുന്നതിനുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ കുറച്ച് വെട്ടി വൃത്തിയാക്കലും അങ്ങനത്തെ കുറേ പണികളായിട്ടൊന്ന്. കുറച്ചുണങ്ങിയ ആ ഒരു ചുള്ളികളൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങൾ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുക കേട്ടോ, കോഴിക്കൂടിൻ്റെ മേലെ. അപ്പോൾ അവിടുന്ന് ഇനിയും മഴ നനയണ്ട വിചാരിച്ചിട്ട് ഇതാ അങ്ങനത്തെ ഒരു ഷീറ്റുണ്ട്, അത് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇക്കാക്ക്. അന്നത്തെ ആ ഒരു ഉച്ച വരെയുള്ള സമയം ഇതിനായിട്ട് തന്നെയാണ് കേട്ടോ മാറ്റിയത്. അപ്പോൾ പിന്നെ അടുക്കളേൻ്റെ മുറ്റത്ത് കുറേ ആ ഒരു വിറക് കൂട്ടിയിട്ടതിനോട് തന്നെ തീരെ വൃത്തിയില്ലേനി കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകാത്തോ പെയിൻ്റ് അടിക്കാത്തതും എന്തായാലും ഷീറ്റ് ഇടണമെന്നുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഷീറ്റ് ഇട്ടതിന് ശേഷം മാത്രം അവിടെ പെയിൻ്റ് അടിക്കാമെന്നാണ്. അതുകൊണ്ടാണ് അവിടെ അത്രയും വൃത്തികേടായി കിടക്കുന്നുണ്ടല്ലോ ആ ചുമരൊക്കെ. ഈ പിന്നെന്താണ് ഈ പായലൊക്കെ പിടിച്ചിട്ട് മഴ പെയ്തിട്ട് നല്ല മഴക്കാലം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മഴ പെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തികേടുണ്ട് കേട്ടോ ആ അടുക്കള മുറ്റൊക്കെ. സാധാരണ വിറകൊക്കെ വെക്കൽ നമ്മൾ അടുക്കളയിലെ ആ റാക്കിൻ്റെ മേലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ ഡോറൊക്കെ വെച്ചതിനോണ്ട് തന്നെ വിറകെടുക്കാനും വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് ബിരിയാണീൻ്റെ ഓർഡറൊക്കെ ഉണ്ടാകുമ്പോൾ മുറ്റത്ത് വെച്ചിട്ട് തന്നെയാണ് കുറച്ചധികമൊക്കെ ഉണ്ടാകുമ്പോൾ വെക്കുക. അപ്പോൾ പിന്നെ ആ ചുള്ളിയൊക്കെ പെട്ടെന്ന് തീരല്ലോ വിചാരിച്ചിട്ടാണ് ആ പുറത്ത് തന്നെ വെച്ചത്. സാധാരണത്തെ കാലാവസ്ഥ പോലെ അല്ലല്ലോ ഇപ്പോൾ, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതാണ് അധികം ദേഷ്യം പിടിക്കുന്നത്. അപ്പോൾ വിറക് പിറ്റേന്ന് കത്തിക്കാനുള്ള നല്ല ഒരുക്കത്തിലൊക്കെ ആയിരിക്കും കേട്ടോ ഞാൻ മാറ്റി വെക്കുകയൊക്കെ ചെയ്യും. അന്ന് രാത്രി മഴ പെയ്തിട്ടുണ്ടാവും, വീണ്ടും അത് നനയും. അകത്ത് ഈ തീ പിടിപ്പിക്കുന്നതിനോട് തന്നെ ഇങ്ങനെ കുറച്ച് നനവുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പുക വരും. അപ്പോൾ അടുക്കള മൊത്തം വൃത്തികേടാണ്ടല്ലോ വിചാരിച്ചിട്ട് വീണ്ടും അത് ഉണങ്ങാൻ വേണ്ടി കാത്തിക്കും, വീണ്ടും മഴ പെയ്യും. ഇതന്നെയാണ് കേട്ടോ അവസ്ഥ കുറച്ച് ദിവസമായിട്ട്. ശരിക്കും ആ അടുക്കള മുറ്റത്ത് മഴ മാറുന്ന സമയത്ത് ആ മതിലൊക്കെ ഒന്ന് തേച്ച് കഴുകി കുറച്ചൊന്ന് വൈറ്റ് വാഷൊക്കെ അടിക്കും കേട്ടോ. പക്ഷേ അത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ വീണ്ടും മഴ പെയ്യും, വീണ്ടും അവിടെ അഴുക്കാവും. അങ്ങനെ കളിക്കുമ്പോൾ ഒരു വൃത്തികേടാണല്ലോ. അപ്പോൾ എന്തായാലും വൃത്തികേടായി. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് ആയിക്കോട്ടെ വിചാരിച്ച് പിന്നെ ഷീറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ മഴ പെയ്താൽ വൃത്തികേടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ ഷീറ്റിടാൻ വേണ്ടിയിട്ട്. ആ വിറകൊക്കെ കത്തിക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. പിന്നെ അത് ആ തെങ്ങിൻ്റെ കുറച്ച് മുട്ടികളുണ്ട് ഇനി അന്ന് ഉമ്മൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന് അതും ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് ഉണങ്ങട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഒന്ന് അത് ചീന്തിയിട്ടാലും പെട്ടെന്ന് തന്നെ കത്തി തീരും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ നനഞ്ഞതിനെ കൊണ്ടാണ് കേട്ടോ അത് ചീന്താത്തത്. അത് ചീന്തിയാൽ തന്നെ ഇഷ്ടംപോലെ വിറകുണ്ടാവും കത്തിക്കാൻ. വിറകും ചേരിയൊക്കെ മാറ്റിയപ്പോൾ ഇതാ കുറേ ചാക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ചാക്ക്. അതൊക്കെ ഞാൻ മടക്കി ഒതുക്കി വെക്കണം. പിന്നെ ദാ ഈ ഒരു എന്താണ് പടുമുള മുളയ്ക്കാന്ന് പറയൂലേ, എന്ത് ഇളവനോ അങ്ങനത്തെ എന്തോ ഒന്നാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഇല കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഒരു ക്ലിയർ കിട്ടിയിട്ടില്ല എനിക്കും കാക്കും. പിന്നെ അതാ കുറേ ചിരട്ടകളുണ്ട് ഇനി അത് ഉമ്മൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ആ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. കോഴി ഇല്ലെങ്കിൽ എന്താ ഇഷ്ടം പോലെ സാധനം അതിൽ കൊള്ളും കേട്ടോ. ചേരിയും ചിരട്ടി അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ കുറേ ചേരി ഞാൻ നമ്മളെ ഓപ്പൺ ടെറസ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ചാക്കിലൊക്കെ ഉണ്ട്. ഇനി ചേരിയും ചിരട്ടയൊക്കെ കുറേ ഞങ്ങളന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അന്ന് വാവ വന്ന സമയത്ത് ഓനാണ് എനിക്ക് റാക്കിൻ്റെ മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തതെന്ന്. അടുക്കള മുറ്റത്ത് ഷീറ്റിട്ടാൽ തന്നെ കുറേ ഒരു സൗകര്യമാവും കേട്ടോ. കുറേ അങ്ങനത്തെ ഒരു സാധനങ്ങൾക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആവും. പിന്നെ അതാ ഇപ്പം കണ്ടില്ലേ വിറകൊക്കെ നല്ലോണം ഒതുക്കി പെറുക്കി വെച്ചപ്പോൾ തന്നെ കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് വിറകുകൾ കൊണ്ടിട്ടുണ്ട്. ഇനി ഇതാ ഈ ആഴ്ച കോർപ്പറേഷനിൽ നിന്ന് ആൾ വരും കേട്ടോ, ഇങ്ങനെ ഇതേപോലെ വേസ്റ്റ് പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചാക്കിലേക്ക് കാക്ക ഒന്ന് കുത്തി നിറച്ച് ഒന്ന് തരികയാണ്, കുറച്ചും കൂടി പ്ലാസ്റ്റിക് അതിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചാക്കിന് 60 രൂപയാണ് കേട്ടോ. പിന്നെ അതാ ഈ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ആ കുപ്പികളൊക്കെ അതേപോലെ പിന്നെ അവരെടുക്കും. പക്ഷെ അതിനും വേറെ എക്സ്ട്രാ 60 ഉറുപ്പ്യ കൊടുക്കണം. അപ്പം ഞങ്ങളെന്താ ചെയ്യല് വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ബോട്ടിലുകളൊക്കെ, അത് വേറെ ചാക്കിൽ തന്നെ നിറച്ച് വെക്കും. അത് പിന്നെ അണ്ണാച്ചികളൊക്കെ വരുമ്പോൾ വെറുതെ ആണെങ്കിൽ പോലും അവർക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ കോർപ്പറേഷന് നമ്മൾ ആ കുപ്പി കൊടുക്കുമ്പോൾ അതിന് എക്സ്ട്രാ 60 ഉറുപ്പ്യ കൊടുക്കണം. അപ്പോൾ അണ്ണാച്ചികളാകുമ്പോൾ 10 20 തരും ചെയ്യും. ഇനിയിപ്പോൾ തന്നിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഓര് ഫ്രീ ആയിട്ട് കൊണ്ടോട്ടെ വിചാരിക്കും. ചില സമയത്തൊക്കെ, ചില സമയത്തല്ല അധികവും ഞാൻ ഈ കുപ്പി ഇതേപോലെ ചാക്കിലേക്ക് നിറച്ചിട്ട് ഒരുപാട് കുപ്പികളുണ്ടാവുമല്ലോ, നമ്മൾ എല്ലാത്തിനും പ്ലാസ്റ്റിക്കിൻ്റെ ഓരോ ഇത്, അപ്പോൾ വെള്ളം കുടിക്കുന്ന ബോട്ടിലല്ലാത്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഓര് കൊണ്ടുപോയി കൊടുക്കുക, അവർക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ അതാ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ നനഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ മഴയത്ത്. പിന്നെ അതൊക്കെ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ചാക്കിലേക്ക് നിറച്ചത്. പിന്നെ ഇക്കാക്ക ഈ കാലുകൊണ്ടൊക്കെ ചവിട്ടിയിട്ട് താത്തിയാൽ കുറേ കൊള്ളും കേട്ടോ പ്ലാസ്റ്റിക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തുനിന്നാണ്. അപ്പോൾ അത് കയറി നിന്ന് ചവിട്ടി തരും. അപ്പോൾ അങ്ങനെ നല്ലോണം ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് കൊള്ളും. പിന്നെ അത് ആ കർമൂസക്കും പിന്നെ കുറച്ച് ചേമ്പിനൊക്കെ മണ്ണ് ഇടാണ്ട്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കൃഷിപ്പണിയൊക്കെ.
ഇക്കാക്കും പാവക്കാണ് കേട്ടോ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ അതാ തക്കാളി തൈയൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ച് വരുന്നുണ്ട് കേട്ടോ, പൂവിട്ടിട്ടൊന്നുമില്ല. പിന്നെ അതാ ആ അടുക്കള ഭാഗത്ത് കുറച്ച് എന്നേ പറയാൻ പറ്റുള്ളൂ, ഒരുപാട് കൃഷിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മഞ്ഞളും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വഴുതന, പിന്നെ ഞാൻ ഇന്നാൾ കുഴിച്ചിടുമ്പോൾ കാണിച്ചു തന്നിക്കണോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്കയും മുളകൊക്കെ ഞാൻ വാങ്ങിയിട്ടില്ലേനോ, അതൊക്കെ ഇതാ ഏകദേശമൊക്കെ അത്യാവശ്യം വലുപ്പമായി വരുന്നുണ്ട്. കുഴിച്ചിടുന്ന സമയത്ത് മാത്രം മതി കേട്ടോ വില ഹെൽപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ മണ്ണ് കൂട്ടി കൊടുക്കണതും നനച്ച് കൊടുക്കണതും വളം ഇടണതും പിന്നെ അങ്ങനത്തെ ആ പരിചരണമൊക്കെ പിന്നെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഫസ്റ്റിൽ ചെയ്യുമ്പോൾ ഇവലെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ഓല് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ ലീവുള്ള സമയത്താണ് ഇതൊക്കെ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ അങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ. കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ ഇക്കാക്ക അവിടെ പൊന്ന് വിളയിക്കുമെന്ന്. ഇന്നത്തെ ക്ലീനിങ്ങും ഒറ്റമൂലിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. Thanks for watching.